ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് പച്ചക്കായൊക്കെ വെച്ചിട്ട് ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു മസാല തയ്യാറാക്കി അതെങ്ങനെയാണ് വറുത്തെടുക്കണമെന്ന് കണ്ടാലോ. അപ്പോൾ നമുക്ക് കാണാം, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് പച്ചക്കായാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത്തയ്ക്ക വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഈ പച്ചക്കായ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും, ഏത്തയ്ക്ക കുറച്ച് താമസമായിരിക്കുമേ. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ പച്ചക്കയുടെയൊക്കെ തൊലി നല്ലതുപോലെ ചെത്തിയെടുക്കണം കേട്ടോ. അതിനുശേഷം ദാ ഇതുപോലെ നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞെടുക്കണേ. നീളത്തിലെന്ന് പറഞ്ഞാൽ വട്ടത്തിൽ തന്നെ അത് കുറച്ച് നീളത്തിലെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല കാണാനും നല്ല ഭംഗിയായിരിക്കും. നൈസായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ, ഒത്തിരി കട്ടിയായിട്ട് എടുക്കരുത്. നിങ്ങൾ ഒത്തിരി കട്ടിയായിട്ട് എടുക്കുവാണെന്നുണ്ടെങ്കിലോ അല്ലെന്നുണ്ടെങ്കിൽ ഏത്തക്കയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിലോ നിങ്ങളൊന്ന് ചൂടുവെള്ളത്തിൽ ഒന്ന് ജസ്റ്റ് ഒരു തിള വരുന്നിടം വരെ ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് മസാല പുരട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കായെല്ലാം കൂടി അരിഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ അത് കറുത്തു പോകുവേ. ഇനി നമുക്ക് മസാലയ്ക്ക് വേണ്ടി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുറച്ച് ജീരകപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ കടലമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത് നമ്മുടെ ഹോം മെയ്ഡായിട്ടുള്ള വീട്ടിൽ തന്നെ അരച്ചെടുത്തത് ആണ് കേട്ടോ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇത് ചീത്തയാവത്തില്ല പുറത്തിരുന്നാലും. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അതൊരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് വേണ്ടത് പുളി പിഴിഞ്ഞതാണ് കേട്ടോ, വാളംപുളി പിഴിഞ്ഞത്. അത് ഒരു 3 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ചെറിയ പുളിയോടുകൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇത്. ഫ്രൈ ചെയ്ത് കഴിക്കാൻ വേണ്ടി വെറുതെ നമുക്ക് കഴിച്ചുകൊണ്ടിരിക്കാം. ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു സൈഡ് ഡിഷാണ്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് വെള്ളം ചേർക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ലതുപോലെ ഒരു മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പച്ചക്കായ ഉണ്ടല്ലോ, അതും കൂടി അതിനകത്തിട്ട് ഉടഞ്ഞു പോകാതെ നല്ലതുപോലെ ഒന്ന് നമ്മുടെ അതിനകത്ത് മസാലയൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സ് ആവുന്നിടം വരെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി നല്ല മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 10 മിനിറ്റ് ഇത് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് നേരം വയ്ക്കാം. അതിന് ശേഷം വറുത്തെടുക്കാവേ. അപ്പോൾ 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. നമുക്ക് വറുക്കാൻ വേണ്ടി ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. ഞാൻ ആദ്യമേ തന്നെ 1 ടേബിൾ സ്പൂൺ എണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് ഡീപ്പ് ഫ്രൈ ആയിട്ടല്ല ചെയ്യുന്നത്, ഇത് ഷാലോ ഫ്രൈ ആയിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ 1 ടേബിൾ സ്പൂൺ നമ്മുടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പച്ചക്കായ ഉണ്ടല്ലോ, അത് ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ പെറുക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ നിങ്ങൾ വറുത്തെടുക്കുവാണെങ്കിൽ ഒരുപാട് എണ്ണ വേണ്ട ആവശ്യമില്ല. ഡീപ് ഫ്രൈ ചെയ്യുവാണെങ്കിലാണ് ഒരുപാട് എണ്ണയിൽ നമ്മൾ വറുത്ത് കോരിയെടുക്കുമ്പോൾ അത്ര ഹെൽത്തി ആയിട്ടുള്ളൊരിതല്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഇനി നമുക്ക് ആദ്യത്തെ ഒരു ഇത് നമുക്ക് കുറച്ച് അതിനകത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഒരു സൈഡ് മൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് രണ്ട് സൈഡ് നല്ലതുപോലെ ഒന്ന് ഗോൾഡൻ നിറം ആകുന്നിടം വരെ ഒന്ന് മൊരിച്ചെടുക്കണേ. അപ്പോൾ നമുക്ക് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടൊന്ന് വറുത്തെടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ പച്ചക്ക ഇവിടെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഒന്ന് കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു പച്ചമുളക് കുറച്ച് നീളത്തിലരിഞ്ഞതും കൂടി, ഇത് ഓപ്ഷണലാണ് കേട്ടോ. പക്ഷേ നമ്മുടെ കറിവേപ്പില ചേർക്കണമെന്ന് പറയുന്നത് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ്. പച്ചമുളക് ഓപ്ഷണലാണ് കേട്ടോ, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനി നമുക്ക് ഇതാ ഇതുപോലെ വറുത്ത് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ എണ്ണ ഒരുപാട് വേണ്ടി വന്നിട്ടില്ല, നമ്മൾ ഒഴിച്ചു കൊടുത്ത എണ്ണ തന്നെ അതിനകത്ത് വന്നിട്ടുണ്ട്. ഇനി അടുത്ത ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ഇതുപോലെ തന്നെ വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ പച്ചക്ക വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഒരു സ്പെഷ്യൽ മസാലയൊക്കെ ചേർത്തിട്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching.